രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംഘടനാ തലത്തിൽ ആരംഭിച്ച Congress പാർട്ടിയിൽ അത്യപൂർവ പട്ടികയും തയ്യാറായി. പതിവിന് വിപരീതമായി വിവിധ ജില്ലകളിൽ ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുകയാണ് Congress ഇന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ sunil kanagolu. Thiruvananthapuram, Thrissur, Alappuzha ജില്ലകളിലെ ജയസാധ്യതയില്ലാത്ത Congress സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് നിലവിൽ തയ്യാറായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സ്വയം സ്ഥാനാർത്ഥികളായി പലരും രംഗത്തെത്തിയതോടെയാണ് ജയസാധ്യതയില്ലാത്തവരുടെ ലിസ്റ്റ് കനഗോലു തയ്യാറാക്കിയത്. ചാനലുകളിലെയും സാമൂഹിക മാധ്യമങ്ങളിലെയും റിപ്പോർട്ടർമാരെയും മറ്റും സ്വാധീനിച്ച് തങ്ങളാണ് സ്ഥാനാർത്ഥികളെന്ന നിലയിൽ പലരും പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാത്തവർ പോലും സ്ഥാനാർത്ഥികളായി ചാനൽ റിപ്പോർട്ടിംഗിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ചാനൽ റിപ്പോർട്ടിംഗിൽ സ്ഥാനാർത്ഥികളായി ഇടം പിടിച്ച ഭൂരിഭാഗം പേരും ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളായി കനഗോലുവിന്റെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം. യു ഡി എഫിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ ഏറ്റവും യോഗ്യൻ താൻ തന്നെയാണെന്ന പരോക്ഷ അവകാശവാദവുമായി ശശി തരൂരും രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്നും ശശി തരൂർ ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്വകാര്യ ഏജൻസിയുടെ സർവേ ഫലം എക്സിൽ പങ്കുവച്ചുകൊണ്ടായിരുന്നു തരൂരിന്റെ അവകാശവാദം. തരൂരിന്റെ വാദം പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയാവുകയും പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന പാർട്ടി നേതാവ് പി ജെ കുര്യനും രംഗത്തെത്തിയിരുന്നു. അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയാണ് തരൂർ Congress ഇലെത്തിയതെന്നും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്തുതിക്കുന്നതും ആ ലക്ഷ്യം വെച്ചാണെന്നുമാണ് പി ജെ കുര്യൻ പറഞ്ഞത്. അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധിയുടെയും മകൻ സഞ്ജയ് ഗാന്ധിയുടെയും ക്രൂരതകൾ ചൂണ്ടിക്കാട്ടി ശശി തരൂർ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ലേഖനം എഴുതിയിരുന്നു. കൂടാതെ സമീപകാലത്ത് തരൂർ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും പ്രശംസിച്ചുള്ള പ്രസ്താവനകളുടെയും പശ്ചാത്തലത്തിലായിരുന്നു കുര്യന്റെ വിമർശനം. അടിയന്തരാവസ്ഥയെക്കുറിച്ച് തരൂരിന് ഇതാണ് അഭിപ്രായമെങ്കിൽ അദ്ദേഹം എന്തിനാണ് Congress ഇൽ ചേർന്നതെന്ന് കുര്യൻ ചോദിച്ചു. Congress ഭരിക്കുമ്പോൾ ഒരു കമ്മിറ്റിയിലും തരൂർ ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. Congress ഇനോട് ചേർന്ന് നിന്നാൽ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ ലഭിക്കും. ഇന്ന് സ്ഥിതി മറിച്ചാണ്. ഇപ്പോൾ വല്ലതും കിട്ടണമെങ്കിൽ മോദിയെ സ്തുതിക്കണം. അതുകൊണ്ടാണ് മോദി സ്തുതി നടത്തുന്നതെന്നുമാണ് കുര്യൻ വ്യക്തമാക്കിയത്. ഉപതെരഞ്ഞെടുപ്പല്ല നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഭരണവിരുദ്ധ വികാരം ശക്തമായതുകൊണ്ട് മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധിക്കുകയില്ല എന്നും സ്ഥാനാർത്ഥികളുടെ മികവ് പ്രധാനമാണെന്നും കനഗോലു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് ജയസാധ്യതയില്ലാത്തവരെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് എ ഐ സി സിക്ക് നൽകിയ റിപ്പോർട്ടിൽ കനഗോലു വ്യക്തമാക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടിയാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയെങ്കിലും യു ഡി എഫ് ജയിച്ചത് എഴുപത്തിരണ്ട് സീറ്റിൽ മാത്രമാണ്. രണ്ടായിരത്തി ഒന്നിൽ ആധികാരികമായിട്ടാണ് ജയിച്ചതെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലേത് തട്ടിക്കൂട്ട് ജയം മാത്രമായിരുന്നു. പിന്നീട് അധികാരം സ്വപ്നം മാത്രമായി അവശേഷിച്ചു. രണ്ടാം പിണറായി സർക്കാരിനെ ജനങ്ങൾക്ക് ബോറടിച്ചു എന്ന് മനസ്സിലായത് കൊണ്ടാണ് വീണ്ടും അധികാരത്തിലെത്താമെന്ന പ്രതീക്ഷ യു ഡി എഫ് ക്യാമ്പുകളിൽ നിറഞ്ഞത്. യു ഡി എഫ് Congress നേതൃത്വങ്ങൾ അവസരത്തിനൊത്ത് ഉണർന്ന് പ്രവർത്തിച്ചതോടെ ഭരണത്തിലേക്ക് എന്ന പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അതിനിടയിലാണ് സ്ഥാനാർത്ഥി മോഹികളുടെ പ്രളയമുണ്ടായത്. എ ഐ സി സിയുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിനെ Congress നേരിടുക. ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കി വേറിട്ട തിരഞ്ഞെടുപ്പ് തന്ത്രമൊരുക്കിയ കനഗോലുവിന് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളിലേക്ക് എത്താൻ ഇനി എളുപ്പമാണ്. കനഗോലുവിന്റെ ലിസ്റ്റ് കൂടി പരിശോധിച്ച ശേഷമാകും അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കുക. ഉപതെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കം നേടുക എന്ന രീതിയിലായിരിക്കും Congress തിരഞ്ഞെടുപ്പിനെ നേരിടുക.